നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഓഫറുകൾ പലതും കണ്ടിട്ടുണ്ടാകും പെരിന്തൽമണ്ണക്കാർ. എന്നാൽ പത്താം വാർഷികത്തിൽ ഇങ്ങനെയൊരു ഓഫർ ഇതാദ്യമായിരിക്കും. പെരിന്തൽമണ്ണക്കാർ ഇതുവരെ കാണാത്ത ഓഫറുകളുമായി പത്താം വാർഷികം ആഘോഷമാക്കുകയാണ് ജാംജൂം. പത്താം വാർഷികത്തിൽ തങ്ങളുടെ പ്രിയ ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമാണ് ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുള്ളത്.
ജാംജൂം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ പെരിന്തൽമണ്ണക്കാർ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. എന്നും മറ്റേത് കടകളേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോഴും വില ഏറ്റവും കുറവ് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക്കൽ ഏരിയയിലുള്ള ആൾക്കാർക്ക് എന്നും ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ജാംജൂം തന്നെയായിരിക്കും.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇവിടുത്തെ വെജിറ്റബിൾസിൻ്റെ ക്വാളിറ്റി, അത് വളരെ അ- അടിപൊളിയാണ്. രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് സ്ഥിരമായിട്ട് ഞാൻ ഇവിടുത്തെ കസ്റ്റമറാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ജാം ജൂം ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലാണ് ഇവർ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങൾക്കും നമുക്ക് പൊ- പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ വിലയിലും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
പർച്ചേസിംഗ് ഒക്കെ ഉഷാറാണ്. സാധനങ്ങളൊക്കെ ഉണ്ട്, വിലക്കുറവ് ഉണ്ട്.
പെരിന്തൽമണ്ണയുടെ മണ്ണിലും മനസ്സിലും വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും പത്ത് വർഷങ്ങൾ തീർത്ത ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ ജാംജൂം തുടങ്ങിയിട്ട് പത്ത് വർഷം തികയുകയാണ്. പെരിന്തൽമണ്ണയുടെ തലപ്പത്ത് എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഓഫേഴ്സുകളും അതുപോലെ തന്നെ ഒരുപാട് ഏഹ്, സമ്മാന പദ്ധതികളുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഓരോ മണിക്കൂർ ഇടവിട്ടും ഏഹ്, നമുക്ക് fridge, washing machine, T V പോലുള്ള ഒരുപാട് ഏഹ്, സമ്മാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഏഹ്, ഒരു ആക്റ്റീവ സ്കൂട്ടർ, അതുപോലെ ബമ്പർ പ്രൈസായിട്ട് നമ്മൾ വാഗനർ കാറാണ് നമ്മൾ പത്താം വാർഷികത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
പത്താം വാർഷികത്തോടനുബന്ധിച്ച മെയ് ഏഴാം തീയതി മുതൽ ആരംഭിച്ച ഓഫറുകൾ മെയ് പതിനേഴ് വരെ പത്ത് ദിവസങ്ങളിലായാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പഴങ്ങൾ, പച്ചക്കറികൾ, പലചരക്ക് സാധനങ്ങൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, കിച്ചൺ അപ്ലയൻസ്, ക്രോക്കറി ഐറ്റംസ് തുടങ്ങി സ്കൂൾ കാലത്തെ ആഘോഷമാക്കി വരവേൽക്കുവാൻ വിലക്കുറവിന്റെ വലിയ സ്റ്റേഷനറി ലോകമൊരുക്കി ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം പെരിന്തൽമണ്ണയിൽ മറ്റെവിടെയും കിട്ടാത്ത ഓഫറുകളിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് ജാംജൂം ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്.
ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണ ഷോപ്പിന് എത്തുന്ന മാന്യ കസ്റ്റമേഴ്സിന് ബില്ലിങ്ങുകൾ ആയാസകരമാക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു കൗണ്ടർ നമ്മൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. തന്മൂലം നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഷോപ്പിംഗ് അതിഗംഭീരമാക്കി പൂർത്തീകരിച്ച് വളരെ സന്തോഷവാന്മാരായിട്ടും നമുക്ക് സന്തോഷവതികളായിട്ടും ഷോറൂം വിസിറ്റ് ചെയ്ത് അവരുടെ ബില്ലിംഗ് പർച്ചേസ് ചെയ്ത് പുറത്തു പോകാൻ സാധിക്കുന്നതാണ്. എത്ര പേര് വന്നു കഴിഞ്ഞാലും നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടുകൂടി തന്നെ മിനിമം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബില്ലിംഗ് കൗണ്ടറിൽ നമുക്ക് സൗകര്യാർത്ഥം ഇതിൻ്റെ എക്സ്പ്രസ് കൗണ്ടറുകളും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
പത്താം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാവിധ സ്കൂൾ സാധനങ്ങൾക്കും ഞങ്ങൾ ഇവിടെ വലിയ വിലക്കുറവിൽ തന്നെ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് അതിനുവേണ്ടി പ്രത്യേക കൗണ്ടർ തന്നെ ഞങ്ങളതിനു വേണ്ടി ഏഹ് ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ ഓഫറുകളോടൊപ്പം നറുക്കെടുപ്പിലൂടെ കൈനിറയെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.